നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച മുതൽക്ക് 22-ാം തീയതി വരെ ഉള്ള 7 ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിസ് എന്നാണ് ഇംഗ്ലീഷിലുള്ള പേര്. അവിട്ടത്തര, അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരൂരുട്ടാതി മുക്കാല് അവസാനത്തെ ആദ്യത്തെ 3 പാദം, ഇതാണ് കുംഭക്കൂറിൽ വരുന്നത്. കുംഭക്കൂറുകാർക്ക് ലഗ്നത്തിൽ രാഹു, 2-ൽ ശനി, 6-ൽ വ്യാഴം, 7-ൽ കേതു, 9-ൽ ശുക്രൻ, 10-ൽ രവി, കുജൻ, ബുധൻ, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി വരുന്നത്. അവരുടെ കരിയർ അഥവാ ജോലി സംബന്ധിച്ച് ചില ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ, അതുപോലെ ഗ്രൂപ്പ് പദ്ധതികൾ, സാമൂഹിക സേവനം, സഹകരണം മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ചില അങ്ങനെയുള്ളവർക്ക് അതിൽ ജോലി ചെയ്യുന്നവർക്ക് മുന്നേറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. യാത്രകളിൽ കൂടെ നൂതന ബന്ധങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് യാത്ര, അതായത് ദൂരയാത്രകൾ ധാരാളം ഉണ്ടാകുന്നതാണ്. ധനാഗമ മാർഗങ്ങളിൽ ആശയ വിനിമയത്തിൽ കൂടെ ഉള്ള ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ആ തരത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വാക്കുകളിൽ കൂടി ധനം ഉണ്ടാക്കുന്ന പ്രവർത്തകർക്ക്, അങ്ങനെയുള്ള ജോലിക്കാർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. എന്നാൽ ക്രമാതീതമായിട്ടുള്ള ചെലവ് ഈ വരുമാനം ഉണ്ടെങ്കിലും ക്രമാതീതമായിട്ടുള്ള ചെലവ് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് ക്ഷീണം, തളർച്ച മുതലായിട്ടുള്ള അവ ഉണ്ടാകും. വായു സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാവുന്നതാണ്. നിരന്തരമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള വ്യായാമവും ഭക്ഷണക്രമവും കൊണ്ട് ഇതിനെ മറികടക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ചില ബന്ധങ്ങളിൽ ചില ക്രിയാത്മകമായിട്ടുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും അത് അനുവർത്തിച്ച് വരികയും ചെയ്യും. അങ്ങനെ കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള ഒരു ഐക്യം ഉണ്ടാവുകയും അത് സുദൃഢമാവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം.